ചെല്ലാനത്തെ രണ്ടാം ഘട്ട ടെട്രോപോഡ് കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കുന്നു. രണ്ടാം ഘട്ട പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നതിനായി മന്ത്രിതല യോഗം ജൂലൈ രണ്ടിന് ചേരും. ആദ്യഘട്ട ടെട്രോപോഡ് കടൽഭിത്തി നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും രണ്ടാം ഘട്ടം ആരംഭിച്ചിരുന്നില്ല.
ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപ ചെലവിൽ ഏഴ് ദശാംശം മൂന്ന് കിലോമീറ്റർ ടെട്രാപോഡ് കടൽഭിത്തിയാണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലായിരുന്നു ആദ്യഘട്ടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തിയായി. വൈപ്പിൻ, എളങ്കുന്നപ്പുഴ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പള്ളി, പള്ളിപ്പുറം, ഞാറക്കൽ എന്നിവിടങ്ങളിലാണ് കടലാക്രമണം രൂക്ഷം. കടലാക്രമണം പ്രതിരോധിക്കുന്നതിനുള്ള നടപടികളിൽ സർക്കാർ വീഴ്ച വരുത്തുന്നതിനെതിരെ തീരമേഖലയിൽ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കാത്ത ഭാഗത്തെ തീരസംരക്ഷണ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നതിനാണ് ജൂലൈ മൂന്നിന് യോഗം ചേരുന്നതെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. തിരുവനന്തപുരത്ത് ചേരുന്ന യോഗത്തിൽ പി രാജീവിന് പുറമെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ എന്നിവരും പങ്കെടുക്കും. ചെല്ലാനം തീരം പൂർണ്ണമായും സുരക്ഷിതമാക്കുന്നതിനുള്ളതാണ് രണ്ടാം ഘട്ടം. ജലസേചന വകുപ്പ് സംസ്ഥാനത്ത് കണ്ടെത്തിയ പത്ത് ഹോട്ട്സ്പോട്ടുകളിൽ ഏറ്റവും രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന പ്രദേശമാണ് ചെല്ലാനം. കണ്ണമാലി പ്രദേശം ഉൾപ്പെടുന്നതാണ് രണ്ടാം ഘട്ടം. ചെല്ലാനം തീരപ്രദേശത്താകെ പതിനേഴ് കിലോമീറ്റർ ദൂരത്താണ് ടെട്രാപോഡ് നിർമ്മിക്കുക. ജനം, കൊച്ചി.